മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മളിന്ന് നോമ്പുകാലം 6-ാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളാണ് സഭാമാതാവ് ഈ ഞായറാഴ്ച നമ്മുടെ പ്രഘോഷണത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശു ലോകത്തിന് നൽകുന്ന സഹനത്തിൻ്റെ ദർശനവും മനുഷ്യവംശം മുഴുവനും ഉണ്ടായിരിക്കേണ്ട സഹനത്തിൻ്റെ ആ പാതയെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് കേട്ടത്. ഈ സുവിശേഷത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാനും ആന്തരികാർത്ഥം പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ സഹനങ്ങളും കഷ്ടപ്പാടുകളും മാറണമേ ദൈവമേ എന്നുള്ളതാണ്. എന്നാൽ യേശുവിൻ്റെ ദർശനത്തിൽ യേശു സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് യേശു പ്രവചിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന് അർത്ഥം നൽകുന്നത്, ജീവിതത്തിന് വിജയം നൽകുന്നത് നമ്മുടെ സഹനമാണ്, നമ്മുടെ ത്യാഗമാണ് എന്നത് ഒരു പ്രപഞ്ച രഹസ്യം തന്നെയാണ്. കവി പാടുന്നു: ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനേക ശില്പി മനുഷ്യഹൃത്താം രത്നത്തെ ഏതോ പണിത്തരത്തിൻ ഉപയുക്തമാക്കാൻ. തിരുവചനം ഇപ്രകാരം പറയുന്നു: സ്വർണമഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ആദാമിൻ്റെ മക്കൾ ഭൂമിയിൽ കഷ്ടപ്പാടുകൾ സഹിക്കുന്നു, ആകാശത്തിലെ പക്ഷികൾ പറക്കുവാനായിട്ടെന്നതുപോലെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത വിജയത്തിന്, നമ്മുടെ ജീവിതത്തിന് അർത്ഥം ലഭിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് സഹനം എന്ന് പറയുന്നത്. യേശുവിൻ്റെ ജീവിതത്തിൽ സഹനമുണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനെ തടഞ്ഞു നിർത്തി തടസ്സം പറഞ്ഞപ്പോൾ യേശു പറയുകയാണ്, സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നിന്റെ ചിന്തകൾ ദൈവീകമല്ല മാനുഷികമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവീകമായ ഒരു ചിന്തയാണ് സഹനം എന്നുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രപഞ്ചം മുഴുവൻ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നു. എല്ലാ സസ്യജാലങ്ങളും അതിൻ്റെ ആയുസ് അവസാനിക്കുമ്പോൾ മറ്റ് സസ്യജാലങ്ങൾക്ക് വളമായി മാറുന്നു. സസ്യഭുക്കുകളായിട്ടുള്ള എല്ലാ മൃഗങ്ങൾക്കും ഈ സസ്യങ്ങൾ തന്നെ ബലിയായി മാറുന്നു. സസ്യഭുക്കുകളായിട്ടുള്ള മൃഗങ്ങളും മറ്റ് ചെറു ജീവികളുമെല്ലാം വലിയ ജീവികൾക്ക് ആഹാരമായി മാറുന്ന ഒരു കാഴ്ച പ്രപഞ്ചത്തിൽ കാണുന്നു. അതുപോലെ തന്നെ മനുഷ്യരെല്ലാവരും മനുഷ്യവംശത്തിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് കോടാനുകോടി വർഷങ്ങളായി അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിലെ ഈ സഹനത്തിൻ്റെ, ഈ ത്യാഗത്തിൻ്റെ പൊരുൾ നമ്മൾ മനസ്സിലാക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രതിസന്ധികളിലും നമ്മുടെ കഷ്ടപ്പാടുകളിലും നമ്മുടെ വേദനകളിലും ദൈവത്തെ പഴിക്കാതെ അവയൊക്കെ സ്വീകരിക്കുവാനും നമ്മുടെ കുടുംബത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടിയൊക്കെ ത്യാഗം സഹിക്കുവാനും നമുക്ക് കഴിയും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു കുടുംബനാഥൻ്റെ ജീവിതം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ബലിയുടെ ജീവിതമാണ്. ഓരോരോ തുറയിൽ ജീവിക്കുന്നവർ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ യേശു പറയുകയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് യേശുവിനെ അനുഗമിക്കട്ടെ. നമ്മുടെ ജീവിത ക്ലേശങ്ങളെല്ലാം അതെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയാകുന്ന കുരിശുകളും സഹനങ്ങളും എടുത്തുകൊണ്ടാണ് ഒരു വിശ്വാസി ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്നേശു നമ്മളെ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നു. ഇവിടെ ഈശോ വീണ്ടും പറയുന്നു, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവനത് നഷ്ടപ്പെടുത്തും, എന്നാൽ എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവർ അതിനെ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വാർത്ഥപരമായ ഒരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതം ഒരു പരാജയമാകും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു നേതാവിനെ, സ്വാർത്ഥമതി അല്ലാത്ത ഒരു നേതാവിനെ ജനം ഇഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിന് അർത്ഥം നൽകുന്നത് ഈ സുവിശേഷത്തിലെ സന്ദേശമാണ്. ഈ സുവിശേഷ ഭാഗത്ത് പറയുന്ന ഒരു കാര്യം, ആരെങ്കിലും സുവിശേഷത്തിന് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവരതിനെ രക്ഷിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ, IS തീവ്രവാദികളും മറ്റ് തീവ്രവാദികളും ക്രൈസ്തവരെ കൊല്ലുന്നതുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് അനിവാര്യമായ ഒരു കാര്യമാണ്. നമ്മുടെ മരണം വരെയും അനിവാര്യമായ ഒരു കാര്യമാണ് മനുഷ്യവംശത്തിന് വേണ്ടിയിട്ടുള്ള സഹനം എന്ന് പറയുന്നത്. യേശു ഇവിടെ വീണ്ടും പറയുന്നു, ഒരു ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങളൊക്കെ എത്തുമ്പോഴും മനസ്സാക്ഷി വലിയ അഗ്നിപരീക്ഷയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ എന്ത് സമാധാനമാണ് അങ്ങനെയുള്ള മനുഷ്യർക്കുള്ളത്? ഒരിക്കലും മനസ്സാക്ഷി നമ്മളെ നോവിക്കാതെ ഒരു ജീവിതം, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്താത്ത ഒരു ജീവിതം, സ്വയം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു കുറ്റവും നമ്മുടെ മേൽ ചൂണ്ടാൻ നമുക്ക് സാധിക്കാത്ത അത്രമാത്രം കറക്റ്റായിട്ടുള്ള ഒരു ആത്മീയ ജീവിതം, അങ്ങനെയുള്ള ഒരു ആത്മാവിനെയാണ് ഈ ഭൂമിയിൽ നമുക്കാവശ്യമെന്ന് യേശു പറയുന്നു. യേശു വീണ്ടും പറയുകയാണ്, പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായി തലമുറയിൽ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ലജ്ജിക്കുന്നവനെ സ്വർഗീയ ദൂതന്മാരുടെ കൂടെ അവൻ വരുമ്പോൾ അങ്ങനെയുള്ളവരെ ഓർത്ത് ലജ്ജിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധി നിറഞ്ഞ ഈ ലോകത്തിലും ആദർശങ്ങൾക്ക് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.